దేవాది దేవుడు మనకి ఇచ్చిన ఫాదర్ గారు చాలా నెమ్మది కలిగినటువంటి ఫాదర్ గారు నడిపిస్తూ ఉంటారు ఫాదర్ గారిని బట్టి కూడా మనం చెప్పి హిందీ టీచర్గా ఉండి రిటైర్ అయిన సార్ సంస్థలో చక్కగా మమ్మల్ని అందరిని కూడా నడిపిస్తూ ఉన్నారు సార్ గారి యొక్క కుటుంబం కోసము మీరందరూ కూడా ప్రార్థించాలా దేవుడు దీవించిందా

నాతో కూడా కలిసి ఈ యొక్క మాట చెప్పండి పరలోక భూలోకముల పరలోక భూలోకముల సృష్టి అయిన దేవుణ్ణి తండ్రి అయిన దేవుణ్ణి నమ్ముచున్నాను నేను నమ్ముచున్నాను అద్వితీయ కుమారుడును ఆయన అద్వితీయ కుమారుడును మన ప్రభు అయిన మన ప్రభు నమ్ముచున్నాను నమ్ముచున్నాను ఆయనను ఆయనను అశుద్ధాత్మ వలన అర్శుధాత్మ వలన కన్యక కన్యకయగు మరియ గర్భము ధరింపగా మరియ గర్భము ధరింపగా ఆమెకు పుట్టెను ఆమెకు పుట్టెను కొంతి పిలాతి కాలమందు కొంతి పిలాతి కాలమందు శిలువ వేయబడి శిలువ చనిపోయిన చనిపోయిన అతి పెట్టబడి ఆతిపెట్టబడి దృశ్య లోకములోనికి దిగను ఆ లోకములోనికి దిగను మూడవ రోజు మూడవ వరోజు చనిపోయిన వారిలో నుండి చనిపోయిన వారిలో నుండి తిరిగి లేచి తిరిగి లేచి పరవ లోకములకి ఎక్కి పరలోకములకి ఎక్కి సర్వశక్తి గల సర్వశక్తి గల తండ్రి దేవుని గుడి పాశ్వమున తండ్రి దేవుని గుడి పాశ్వమున ఉన్నాడు కూర్చొని ఉన్నాడు సజీవులకు మృతులకును తీర్పు తీర్చుటకు తీర్పు తీర్చుటకు అక్కడ నుండి అక్కడ నుండి ఆయన వచ్చును ఆయన వచ్చును పరిశుద్ధాత్మను నమ్ముచున్నాను పరిశుద్ధాత్మను నమ్ముచున్నాను పరిశుద్ధ సార్వత్రిక సంఘములను పరిశుద్ధ సార్వత్రిక సంఘములను పరిశుద్ధుల సహవాసమును పరిశుద్ధుల సహవాసమును పాప క్షమాపణను పాప క్షమాపణను శరీర శరీర శరీరం യുടെ കർമ്മയാണ് സഹോദര സഹോദരൻ മാർക്കം ഗുരുക്കന്മാർക്കും വാങ്ങിപ്പോയവർക്കും വിശുദ്ധയുടെ പ്രതികളായ സാല വാങ്ങിപ്പോൾക്കും ആശ്വാസം നൽകുകയും ചെയ്യണമേ അവരുടെ അസ്ത്രീ കൃഷിയുമാകുന്ന പരമഞ്ഞാൽ തെളിക്കണമേ തൻ്റെ നാഥമായ മശ രാജാവേ ഞങ്ങൾക്കും അവർക്കും അവിടുന്ന് വിമോചകനും വിമോചനവുമായിരിക്കും ആറാകേണമേ കർത്താവേ ഞങ്ങൾക്ക് ഉത്തരവുള്ള ഞങ്ങളുടെ തുണിക്കായിണമേ ഞങ്ങളെ സുഖായിപ്പാൻ വന്ന് ചേരണമേ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളേണമേ ഞങ്ങളുടെ പ്രാർത്ഥനകളപേക്ഷകളും കൈക്കൊള്ളുകയും ചെയ്യണമേ ദൈവമേ സലകടനെ ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കുകയും മായിച്ചു കളയണമേ പ്രധാവേ കോടികളെ ഞങ്ങളിൽ നിന്ന് കിരണാപൂർവം തടുത്ത മാറ്റി കളയുവാറാകണമേ സമാധാനപരന്മാരാളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിനോ ഞങ്ങളെല്ലാവരെയും മറുകിലാക്കി തീർക്കേണമേ അങ്ങേയൊക്കെ ഇഷ്ടമുള്ളതും അനുയോജ്യവും അങ്ങോട്ട് ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്ക് നൽകണമേ നല്ലൊരവസാനത്തിന് ഞങ്ങളെല്ലാവരെയും മറുപടാക്കി തീർത്തു കൊള്ളേണമേ ഞങ്ങളിപ്പോഴും സങ്കത്ത് Sing Siluvalu, ah, siluvalu, agora darinu, tulu alam, madhu velladi ിലേക്ക് തന്ന കാവെ നാട്ടിലെ പാരമ്പര്യങ്ങൾക്ക് അനേക കർത്താവെ പാടുവാൻ പ്രാർത്ഥിക്കുവാനും താല്പര്യമില്ലാതെ മാറുമ്പോൾ എന്റെ കർത്താവ് ഏറ്റവും പൊട്ടും തിരിയാത്ത കർത്താവിലെ പരിഷ്കാരമോ സംസ്കാരമില്ലാത്ത മക്കളെ വിളിച്ചതായ ആ സ്നേഹത്തിനായി ഞങ്ങൾ അവിടുത്തെ നന്ദി പറയുന്നു കർത്താവേ അതിനായി മെഷീൻ ഉപയോഗിച്ചതിനായി നന്ദി പറയുന്നു അത് എല്ലാം ദൈവവേലയുടെ മഹത്വത്തിനായി തീരട്ടെ അങ്ങയുടെ നാമ മഹത്വത്തിനായി തീരട്ടെ കർത്താവേ ഞങ്ങളുടെ യാത്രയിലെ കൂടിയിരുന്നതിനായി സ്തോത്രം ഞങ്ങൾ വീട്ടിൽ പോകുന്ന എല്ലാ ഭവനങ്ങളെയും കാര്യങ്ങളെയും എന്റെ ദൈവം കാത്തുകൊള്ളണമെന്നാ ഇവ അന്ന് മക്കളെല്ലാവരും അനുഗ്രഹിക്കണമേ അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടുന്നു യേശുവിന്റെ നാമത്താൽ അനുഗ്രഹം ഉണ്ടാകും ദൈവത്തിന്റെ ക്രമ ഇവർക്ക് ലഭിക്കട്ടെ ഇവർ ഒന്നിനെ ആത്മീയമായിട്ട് വളരട്ടെ കർത്താവേ ഭൗതികമായിട്ടും വളരട്ടെ ദൈവത്തെ അനുഗമിച്ചവർക്ക് ഒന്നിനൊരു വരില്ലല്ലോ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം അനുഗ്രഹിച്ചതിനായി സ്തോത്രം കൊടിയരുന്നതിനായി സ്തോത്രം യേശുവിന്റെ നാമത്തിൽ തന്നെ

啊。Huh?